എന്തായാലും ചക്കുപള്ളം, വണ്ടൻമേട് പഞ്ചായത്തുകളിലെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പുകളും പൂർത്തിയായിട്ടുണ്ട്. വിവരങ്ങളുമായി ഇപ്പോൾ ആ, പ്രസാദ് ചേരുകയാണ്. പ്രസാ- പ്രസാദ്, ആ, റെജിമോൾ ഷിബി ആ, ചക്കുപള്ളം പഞ്ചായത്ത് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. ഒപ്പം തന്നെ സൂസൻ ജേക്കബാണ് വണ്ടൻമേട് പഞ്ചായത്ത് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടുള്ളത്. എന്തായാലും ആ, അല്പസമയത്തിനകം തന്നെ സത്യപ്രതിജ്ഞ ചടങ്ങുകളും ആ, ആരംഭിക്കുമെന്നറിയാൻ കഴിയുന്ന വിശദാംശങ്ങൾ.
ചക്കുപള്ളം, വണ്ടൻമേട് പഞ്ചായത്തുകളിലെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് അല്പം മുമ്പ് പൂർത്തിയായി. ചക്കുപള്ളം പഞ്ചായത്തിൽ ആ, കോൺഗ്രസിലെ റെജിമോൾ ഷിബിയാണ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടത്. ആ, അഞ്ചാം വാർഡിലെ പ്രതിനിധിയായിരുന്നു. വണ്ടൻമേട് പഞ്ചായത്തിലെ പോലെ തന്നെ ആ, പന്ത്രണ്ടാം വാർഡിലെ പ്രതിനിധി ആ, സൂസൻ ജേക്കബാണ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. വണ്ടൻമേട് പഞ്ചായത്തിലും ആ, ഇന്നലെ വരെ അനിശ്ചിതത്വം നിൽക്കുകയായിരുന്നു, ആരാണ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എന്നുള്ളത് സംബന്ധിച്ച്. അവിടെ ആ, മൂന്ന് പേരാണ് അവകാശവാദം ഉന്നയിച്ച് നിന്നിരുന്നത്. എന്തായാലും ആ, തുടർന്നുള്ള ഏഹ്, ബാക്കി ഘട്ടങ്ങളിലേക്ക് ആരാണ് പ്രസിഡന്റ് എന്നുള്ളത് സംബന്ധിച്ച് തീരുമാനമായിട്ടില്ലെങ്കിലും ആദ്യഘട്ടത്തിലെ പ്രസിഡന്റ് എന്ന നിലയിൽ അവിടെ സൂസൻ ജേക്കബ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. ചക്കുപള്ളം പഞ്ചായത്തിൽ റെജിമോൾ ഷിബിയാണ് ആദ്യഘട്ടത്തിൽ ആദ്യത്തെ രണ്ടര വർഷത്തേക്ക് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. ആ, പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് തൊട്ടു പിന്നാലെ സത്യപ്രതിജ്ഞ ചടങ്ങും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ, ചക്കുപള്ളം പഞ്ചായത്തിലെ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട റെജിമോൾ ഷിബിക്ക് ആ, പതിനൊന്ന് വോട്ടുകളാണ് ലഭിച്ചത്. എൽ ഡി എഫിലെ സ്ഥാനാർത്ഥിക്ക് ലഭിച്ചത് ആറ് വോട്ടുകളാണ്, ക്ഷമിക്കണം, അഞ്ച് വോട്ടുകളാണ് ലഭിച്ചത്. ആ, വണ്ടൻമേട് പഞ്ചായത്തിൽ ആ, ഈ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിക്ക് പന്ത്രണ്ട് വോട്ടുകൾ ലഭിച്ചു. അവിടെ വിമതരായി ജയിച്ച രണ്ട് സ്വതന്ത്ര അംഗങ്ങളുണ്ടായിരുന്നു. അവരും യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിക്ക് പിന്തുണ കൊടുത്തു. അങ്ങനെ പന്ത്രണ്ട് വോട്ടുകളാണ് അവിടെ യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് ലഭിച്ചത്. എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിക്ക് ആറ് വോട്ടുകളാണ് ലഭിച്ചത്. ബി ജെ പി അവിടെ സ്ഥാനാർത്ഥി നി- നിർത്തിയില്ല. അവർ വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിൽക്കുകയാണ് ഉണ്ടായത്. ഉച്ചയ്ക്ക് ശേഷം രണ്ട് പഞ്ചായത്തുകളിലും ആ, വൈസ് പ്രസിഡന്റിന്റെ തെരഞ്ഞെടുപ്പ് രണ്ട് മുപ്പതിന് ഉണ്ടാകും.